നമസ്കാരം. എനിക്കൊരു സുഹൃത്തൊരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തരികയുണ്ടായി. ഒരു റീലാണത്. ഞാൻ ആ റീല് കണ്ടു. നിങ്ങൾ പ്രേക്ഷകർ ഒന്ന് കണ്ടു നോക്കൂ ആ വീഡിയോ. ഇതാണ് ആ വീഡിയോ.
ഇയാൾ കുറേ സമയം കുട്ടികളെടുത്ത് വന്നിട്ട്. എന്ത് എന്ത് പുള്ളിയുടെ അടുത്ത് വന്നിട്ട് എന്താക്കുന്നേ? നിങ്ങളെ വീഡിയോ എടുത്ത് നിങ്ങളെ പേര് വണ്ടി നമ്പർ 7989. നിക്കേ.
ഇതാണ് ആ വീഡിയോ. അതായത് ഒരു സ്കൂളിന്റെ മതിലിന്റെ ബാക്ക് സൈഡിൽ ഒരുത്തൻ സ്കൂട്ടറിൽ നിന്നിട്ട് കുറച്ച് ആൺകുട്ടികളായിട്ടുള്ള കുറച്ച് വിദ്യാർത്ഥികൾ അവിടെ പുറത്ത് നിൽപ്പുണ്ട്. അവരെ നോക്കിയിട്ട് സ്വയംഭോഗം ചെയ്യുക. വെറും മൈരൻ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതായത് ഇത്തിരി പോലും ഇല്ലാത്ത കുട്ടികളുടെ അടുത്താണ് ഇത് കാണിക്കുന്നത്. KL 14 V 7981 പറയുന്ന ഒരു ആക്സസിൽ അത് ഹെൽമെറ്റ് വെച്ച് വന്നിട്ട് കൊച്ചത് പെൺകുട്ടികൾ പോലും അല്ല, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഒരുപോലെ തന്നെയാണ്. ആ സ്കൂളിന്റെ പിൻഭാഗത്ത് വന്നിട്ട് കാണിക്കുന്ന കാഴ്ചയത്. അത് ഈ വീഡിയോ എടുത്ത ആൾ ആര് തന്നെ ആയാലും ആ വീഡിയോ എടുത്തതുകൊണ്ട് മാത്രമാണ് ഇയാളുടെ പ്രവൃത്തി നമുക്ക് കാണാൻ സാധിച്ചത്. ഏകദേശം 75,000 പേര് കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണത്. എന്താണ് പറയേണ്ടത് ഇങ്ങനെയുള്ളവന്മാരൊക്കെ? എന്റെ കമന്റിൽ ഒരുപാട് പേര് തെറിവിളിക്കുന്നുണ്ട്. അത് LGBTQ കമ്മ്യൂണിറ്റിയിൽ ഉള്ള ആൾക്കാർ ആണ്, അല്ലെങ്കിൽ അങ്ങനെയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെയുള്ളവന്മാരെന്ന് പറയുന്നത് ഈ പറയുന്ന കമ്മ്യൂണിറ്റിയിലുള്ളവന്മാരൊന്നുമല്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞ പീഡോഫൈൽ അങ്ങനെ വരുന്ന കേസുകളാണ് ഇതൊക്കെ. ഇതൊക്കെ ഒരു മാനസിക പ്രശ്നമാണ്, അല്ലെങ്കിൽ മാനസിക ആരോഗ്യത്തിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നവർ എനിക്ക് ഒറ്റ കാര്യമുള്ളൂ. ഇവന്മാരൊക്കെ പിടിച്ച് എന്റെ കയ്യിലാണ് ഇവന്മാരെയൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ ഇടിക്കും, നല്ലപോലെ ഇടിക്കും. ഈ school ഈ ഒരൊറ്റ സംഭവം മാത്രമല്ല, ഇതിനു മുന്നേ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ആലുവയില് അതിഥി ഇതര സംസ്ഥാന തൊഴിലാളിയായിട്ടുള്ള ദമ്പതികളുടെ കുട്ടിയെ ഇതുപോലെ കൊണ്ടുപോയി, തട്ടിക്കൊണ്ടുപോയി അല്ലെങ്കിൽ പിടിച്ചുകൊണ്ടുപോയി കൊന്ന്, പീഡിപ്പിച്ച് കൊന്ന് ആലുവ മാർക്കറ്റിന്റെ പിൻഭാഗത്ത് തള്ളിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അധികം നാളായിട്ടില്ല, വളരെ കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ, ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല. അതിനുശേഷം തന്നെ ആലുവയിൽ ഇതുപോലെ തന്നെ ഒരു കുട്ടിയെ ഉറങ്ങിക്കിടന്ന്, അതും ഈ ഇതര സംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള ദമ്പതികളുടെ മകളെ വീട്ടിൽ നിന്ന്, ഉറങ്ങിക്കൊണ്ടിരുന്ന മകളെ വീട്ടിൽ നിന്നും എടുത്തുകൊണ്ടുപോയി പാടത്ത് കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന സംഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഈ സംഭവം അധികം വിദൂരമല്ല, ഇതെല്ലാം നടക്കുന്നത് ഈ കേരളത്തിലാണ്. അപ്പോ ഇങ്ങനെയുള്ളവന്മാരെ ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കണ്ടെന്നല്ല പറഞ്ഞത്, വീഡിയോ എടുത്തത് കൊണ്ട് അതിനൊരു തെളിവുണ്ടായി, അല്ലെങ്കിൽ നമുക്കത് അറിയാൻ സാധിച്ചു. അവന്മാരെ, ഇങ്ങനെയുള്ളവന്മാരെ കിട്ടിക്കഴിഞ്ഞാൽ ഒന്നുമില്ല, ഒരു ദാക്ഷിണ്യവും നിങ്ങൾ വിചാരിക്കരുത്, ഇടിക്കുക. കാരണം ഇങ്ങനെയുള്ളവന്മാരുടെ ഞരമ്പ് രോഗം ഇതുകൊണ്ടേ തീരൂ. കാരണം നമ്മുടെ വീട്ടിലും അല്ലെ നമ്മുടെ സുഹൃത്തുക്കൾക്കും നമ്മുടെ കൂട്ടുകാർക്കും അല്ലെ നമ്മുടെ കുടുംബത്തും കുട്ടികളുള്ളതാ. ഇങ്ങനെയുള്ളവന്മാർ നാളെ ഈ പറഞ്ഞ ആലുവയിലൊരു സംഭവം, ഒന്ന് നടന്നിരുന്നൊരു സംഭവം ഇനി വീണ്ടും നമ്മുടെ നാട്ടിലോ നമ്മുടെ വീട്ടിലോ സംഭവിക്കില്ല എന്ന് ആര് കണ്ടു? ഇതുപോലുള്ളവന്മാരല്ലേ നമ്മുടെ വീടുകളിൽ നിന്നാണെങ്കിലും വന്ന്, അല്ലെങ്കിൽ സമീപ വീടുകളിൽ നിന്നൊക്കെ ആണെങ്കിലും കുട്ടികളെ എടുത്തുകൊണ്ട് പോയി പീഡിപ്പിച്ച് കൊല്ലുന്നതും അല്ലെങ്കിൽ പീഡിപ്പിക്കുന്നതെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ളവന്മാരെ യാതൊരു ദാക്ഷിണ്യവും വിചാരിക്കാണ്ട് ഇടിക്കണം എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ അവരെയൊക്കെ ചെത്തിക്കളയണം അങ്ങോട്ട്.
അതല്ലാണ്ട് ഇതിനകത്ത് വേറൊരു മാർഗ്ഗമില്ല. ഇത്തരത്തിലുള്ള കേസുകൾക്കെതിരെ അടിയന്തരമായിട്ട് നടപടി സ്വീകരിച്ചല്ലെങ്കിൽ ഇങ്ങനെ ഇനി മാനസിക രോഗമാണെങ്കിൽ പോലും അതിനുള്ള കൃത്യമായ ചികിത്സ കൊടുക്കാനുള്ള നടപടി ഉണ്ടാക്കണം. ഇത് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടതുകൊണ്ടാണ് നമുക്ക് പിടിക്കാനായത് അല്ലെങ്കിൽ കണ്ടുപിടിക്കാനായത്. അതല്ല നേരെ മറിച്ച് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. അല്ല മറ്റാരും അവിടെ ആ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ലെങ്കിൽ ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ആള് കുട്ടിയെ തട്ടിക്കൊണ്ട് പോയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഈ ആലുവയിലെ സംഭവത്തിന് സമാനമായൊരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ എന്തേനെ? നമുക്ക് അപ്പോഴും വിലപിക്കാൻ മാത്രമേ പറ്റൂ. അല്ലെങ്കിൽ എനിക്ക് ചിലപ്പോൾ നാളെ ഒരു വാർത്ത പറയാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ നാളെ ഒരു വാർത്ത എനിക്കും മാധ്യമത്തിലെ മീഡിയയുടെ ഫ്രണ്ടിൽ വന്ന് അല്ലെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ നിന്ന് എനിക്കും വന്ന് പറയാൻ പറ്റുന്നത് അതിദാരുണമായ സംഭവം, കേരളം കണ്ട വീണ്ടും ഒറ്റപ്പെട്ട സംഭവം എന്ന് മാത്രമേ നമുക്കും പറയാൻ സാധിക്കൂ. ഇതുപോലത്തെ സംഭവങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കണമെങ്കിൽ തക്കതായ ശിക്ഷ കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ സംഭവങ്ങൾ വീണ്ടും അരങ്ങേറും. ഇതുപോലുള്ള സംഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ബസ്സിലും അല്ലാതെയും. ഇതിനു മുമ്പ് ഒരു യുവതി ഒരു വീഡിയോ ഇതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് പോകുന്ന വഴിയിൽ ബൈക്കിൽ ഒരാൾ നിന്ന് ഇതുപോലെ സ്വയംഭോഗം ചെയ്യുന്ന ഒരു വീഡിയോ. ഇത് കുട്ടികൾക്കും സ്ത്രീകൾക്കും എതിരെയുള്ള ഇത്തരം നടപടികൾ അല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാകുന്ന കാര്യങ്ങൾ ഇതൊരു മാനസിക പ്രശ്നം എന്നുള്ള പേരിൽ തള്ളിക്കളയാൻ പറ്റുന്ന കാര്യമല്ല. കാരണം പ്രതികരിക്കാൻ ആരോഗ്യസ്ഥിതി കുറവായ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രതികരിക്കും? പിന്നെ അവർക്കും ഒരു പരിധികളുണ്ടാവില്ല ഇത്തരം കാര്യങ്ങളിൽ. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഇപ്പൊ ഈ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെയുള്ള കാര്യങ്ങളിൽ ആ വീഡിയോയിൽ കൃത്യമായിട്ട് ആ വീഡിയോ എടുത്താൽ കൊടുത്തിട്ടുണ്ട്. KL 14 V 7989 എന്ന് പറയുന്ന ഒരു ആക്സസ്, വൈറ്റ് കളർ ആക്സസ് ആണ്. കൃത്യമായി ഇതിനെതിരെ നടപടി ഉണ്ടാണ്. അതിൽ ഈ പറയുന്ന പോലെ യാതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. മാനസിക പ്രശ്നമോ മാനസിക ആരോഗ്യമോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം നമ്മുടെ വീട്ടിലും കുട്ടികളുള്ളതാണ്. ഇനി മറ്റൊരാൾക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടായിക്കൂടാ, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. എനിക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കാരണം അധികം വരുന്ന കമന്റുകളിൽ നിന്നും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് kasargode ഭാഗത്തുള്ള ഏതോ ഒരു സ്കൂളാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം 75,000-ത്തോളം ആൾക്കാർ ആ റീല് കാണുകയും പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അധികാരികളിലേക്ക് ഇത് എത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ വീഡിയോയെ പറ്റി ഒരു അന്വേഷണമോ അല്ലെങ്കിൽ ഇതേ തുടർന്നൊരു കേസോ ഇതുവരെ എടുത്തിട്ടില്ലെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ നല്ല രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. അധികൃതർ ഇത് കണ്ടിട്ടില്ല എങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ കാണുക. ഇപ്പോഴെങ്കിലും ഈ വീഡിയോ കണ്ടതിന് ശേഷം കൃത്യമായൊരു നടപടി എടുക്കുക, നിയമ നടപടി സ്വീകരിക്കുക, തക്കതായ ശിക്ഷ കൊടുക്കുക. ഇനി ഇങ്ങനെ ഒരു നടപടി ഉണ്ടാവാതിരിക്കാനുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രവൃത്തി ഇനി ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ നടപടികളും കർശനമായിട്ടുള്ള നടപടികളും സ്വീകരിക്കണം.